ഹലോ, ഇന്നെന്നാ മേലെന്ന് വെച്ചാൽ ഇന്ന് പ്രകൃതി ഭംഗിയെല്ലാം ആസ്വദിച്ചിട്ട് നമുക്ക് മുണ്ടച്ചക്ക മുറിച്ചെന്ന. സോറി, നമ്മളെ നാട്ടിൽ മുണ്ടച്ചക്ക, നിങ്ങളെ നാട്ടിൽ എന്താണെന്ന് ഗീതച്ചക്ക അറിയില്ല കേട്ടാ. ഇത് പാപ്പാടെ പൈസ കൊടുത്തിട്ട് കടയിൽ നിന്ന് മേടിച്ചതാ കേട്ടാ. ഞാൻ വിചാരിക്കാം എന്തൊരു രുചിയായിനല്ലേ, ലോകത്തിലെ ഏറ്റവും ടേസ്റ്റിലെ പിന്നെ ഫ്രൂട്ട് മുണ്ടച്ചക്കയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ഈ മുണ്ടച്ചക്ക. എൻ്റെ എല്ലാം ചെറുപ്പകാലത്തിലുണ്ടല്ലോ ഈ മുണ്ടച്ചക്കക്ക് പിന്നെ പീടികയിൽ വാങ്ങണ്ട. കാരണം ഞങ്ങളെ വളപ്പിൻ്റെ അതിലൊരു തോടുണ്ട്. ആ തോടിൻ്റെ കര നിറച്ച് മുണ്ടച്ചക്ക, നാടൻ മുണ്ടച്ചക്ക കേട്ടാ. അതിങ്ങനെ പഴുക്കാനും നോക്കൂല, പറിച്ച് പറിച്ച് തിന്ന അവസാനം നാവെല്ലാം ചൊറിയും. മുണ്ടച്ചക്ക എന്നാ നാവ് ചൊറിയില്ലേ. ഇപ്പം ആ മുണ്ടച്ചക്കയെല്ലാം പോയിട്ട് ബ്ലോക്ക് മുണ്ടച്ചക്കയെ നമുക്കിതൊന്ന് മുറിച്ച് നോക്കട്ടാ. എന്തൊരു രുചിയായിനല്ലേ. ഇന്നസെൻ്റ് ഏതോ സിനിമയിൽ പറയുമ്പോൾ നമുക്കുണ്ടല്ലോ തോലെല്ലാം വയ്യ കളിയേ. ഇപ്പം ഗീതച്ചിട്ട് പ്രത്യേക തരത്തിൽ ഇത് മുറിച്ചിട്ട് വായിൽ വെള്ളം വരുന്നവരുണ്ടെങ്കിൽ ഇറക്കിക്കോ. എന്നിട്ടിങ്ങനെ മുറിക്കേ. നമുക്കുണ്ട് ഇതിൻ്റെ ഉള്ളിലെ സാധനത്തിനെ നിങ്ങൾ എന്നാ പറയലെന്ന് എന്നോട് പറയണം കേട്ടാ. ഈ സാധനത്തിന് നിങ്ങൾ എന്നാ പറയാ? ഈ നമ്മളിതിന് മൂക്ക് പറയാ, മുണ്ടച്ചക്കര മൂക്കട്ടാ. ജ്യൂസ് അടിക്കുമ്പോൾ ഇത് അതിൻ്റെ ഒന്നിച്ചിട്ട്. പക്ഷേ ഉണ്ടല്ലോ ഇതിന് വേണ്ടിയിട്ട് ചെറുപ്പത്തിലെല്ലാം എൻ്റെ വീട്ടിൽ അടിയാണ്. ഇതെൻ്റെ മക്കൾക്കും ഇഷ്ടമാണ് ഭയങ്കര കേട്ടാ. നിങ്ങൾ തിന്നലുണ്ട് എല്ലാവരും കളയുന്നതാ. എന്തൊരു ടേസ്റ്റ് വേണ്ടി, ഭയങ്കര മധുരമാണ് കേട്ടാ. നിങ്ങൾ പറയണീനെന്നാ പറയല് കേട്ടാ. ഇത് ആർക്കും കൊടുക്കൂല കേട്ടോ. ഇവിടെ ഇതിനെ അടിയാണ് ഞാനും പിള്ളേരും കൂടിയിട്ടാ. ഇത് കാണണ്ട പിന്നെ പിള്ളേരും ഞാനും എല്ലാ കുട്ടി പിന്നെ ചെറുപ്പം തന്നെ തോലെല്ലാം പയ്യെ ചത്ത ഇത് ജ്യൂസ് അടിക്കാനാ പറഞ്ഞു. പാപ്പാട്ട പറഞ്ഞു ഞാൻ പണി കയറി ക്ഷീണിച്ച് വരുമ്പോൾക്ക് ജ്യൂസ് അടിച്ച് തന്നോളെന്ന്. മക്കളിത് കഷ്ണം മുറിച്ചിട്ട് തിന്നാൻ ഇഷ്ടം. ഇതിൽ മുളക് പൊടി ഇട്ടിട്ട് തിന്നും, ഇതിൽ പഞ്ചസാര ഇട്ടിട്ട് തിന്നും. അധികം തിന്നാൽ നാവും ചൊറിയും. പണ്ടത്തെ സ്ഥിരം നമുക്കിതാ പണിയാ. എന്നാൽ നിങ്ങളെ അഭിപ്രായം പറയും. ഇതിൻ്റെ ഇതിനെന്നാ പറയാ, നമ്മൾ മൂക്കെന്ന് പറയും, ഇതിനെന്നാ പറയാ, ഇതിൻ്റെ ഫുൾ നെയിം പറയാ. ഗീതേച്ചിയുടെ നാട്ടിൽ മുണ്ടച്ചക്കേന്ന് കൊതി കൊണ്ട് ഗീതേച്ചിക്ക് ഒന്നും പറയാൻ കിട്ടുന്നില്ല. ബാക്കി പിന്നെ.